ഗൈസ്, അപ്പം ഇതാണ് ഞങ്ങൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണിക്കട്ടെ?
കാണിക്കേ.
ഓക്കെ.
ഒരുപാട് വിഷയങ്ങൾ തരണം ചെയ്ത് ഞങ്ങൾ ഇത്രയും മുന്നോട്ട് വന്ന് ഞങ്ങൾ ആശുപത്രി കാര്യങ്ങൾ രണ്ടിടത്ത് ദാസപ്പൻ ചെങ്ങന്നൂർ ഹോസ്പിറ്റല്, കോട്ടയം ഹോസ്പിറ്റൽ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടന്ന് അത് കഴിഞ്ഞ് എന്നെ പുഷ്പഗിരി ആശുപത്രിയിൽ.
ഈ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ തരണം ചെയ്താണ് എത്രയും പെട്ടെന്ന് മനുഷ്യന്മാർ നമ്മളോടൊപ്പം സഹകരിച്ച് നിന്നുകൊണ്ട്.
അതെ, നമ്മൾ ഉണ്ടായിരുന്ന ആശുപത്രി ജീവിതമൊക്കെ പറഞ്ഞു കൊടുക്ക്.
ഒന്നും പറയണ്ട, പറഞ്ഞാൽ തീരത്തില്ല. അപ്പൊ മൊത്തം വേണ്ടി മൊത്തം മുറിവായിരുന്നു.
അതെ അതെ.
ഇതിപ്പോ ഏകദേശം ഈ ഓപ്പറേഷൻ ചെയ്തതിന്റെ ഇവിടെ എല്ലാം ഏകദേശം കാര്യമായി വരുന്നുണ്ട്.
അതെ.
പിന്നെ അടിയിലൊരു സർജറി ചെയ്തതിന്റെ ഒരു ഇതുണ്ട്.
അമ്മയ്ക്കാണെങ്കിൽ ഷുഗർ കൂടിയിട്ട് കണ്ണിൻ്റെ ഇവിടെ ഇൻഫെക്ഷൻ ആയി. അതായത് ഇവിടെ കണ്ണിൻ്റെ ഇവിടെ ഇൻഫെക്ഷൻ ആയി കണ്ണങ്ങ് അടഞ്ഞു പോയി ഇല്ലേ അമ്മേ? അങ്ങനെ ഇൻഫെക്ഷൻ ആയിട്ട് ഇവിടുത്തെ ഞരമ്പിന് ചെറുതായിട്ട് അങ്ങ് ബാധിച്ചായിരുന്നു. അങ്ങനെ ഒരാഴ്ച ഒന്നര ആഴ്ച ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു അല്ലേ അമ്മേ? ഹേ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കാത്തിരുന്ന അല്ലേ, നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ വീട് പണി കേട്ടോ. നമ്മുടെ വീട് പണി ഏകദേശം കഴിയാറായിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞ് നമ്മുടെ വീടിന്റെ വാർപ്പാണ് കേട്ടോ. അപ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ അപ്പോൾ എത്ര പണിഞ്ഞ് കാണുമെന്ന്. വീട്ടിലാണെങ്കിൽ തട്ടടിച്ചോണ്ടിരിക്കുകയാണ്, നിങ്ങളെ കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ ദാസപ്പനാണെങ്കിൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ ദേ അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു ആശുപത്രി ജീവിതമൊക്കെ പറഞ്ഞു കൊടുക്ക്.
ഒന്നും പറയണ്ട, പറഞ്ഞാൽ തീരത്തില്ല. അപ്പൊ മൊത്തം വേണ്ടി മൊത്തം മുറിവായിരുന്നു.
അതെ അതെ.
ഇതിപ്പോ ഏകദേശം ഈ ഓപ്പറേഷൻ ചെയ്തതിന്റെ ഇവിടെ എല്ലാം ഏകദേശം കാര്യമായി വരുന്നുണ്ട്. പിന്നെ അടിയിലൊരു സർജറി ചെയ്തതിന്റെ ഒരു ഇതുണ്ട്. അതപ്പോ നല്ലൊരു മുറിവാണ്. അത് അന്ന് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് അതിനകത്ത് തിരിയിട്ടേക്ക് വരുന്നത്, അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്തില്ല. അപ്പൊ അതിന്റെ കാലെ മാംസം കൂടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ വിടർന്നിരിക്കും സംഭവം. അപ്പൊ അതിനും കരിഞ്ഞു പറഞ്ഞു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡ് പോയി അടിച്ചായിരുന്നു. ഈ സൈഡ് പോയി അടിച്ച് ഇവിടെ മൊത്തം ചതവ് അതിനകത്തുള്ളിൽ ഈ മണ്ടയ്ക്ക് ഇവിടെ ചൊറിയാലോ ഇവിടെ പിച്ചാലോ ഒന്നും അറിയത്തൊന്നുമില്ല.
അതെ അതെ, പെതുക്കെ മാറത്തുള്ളൂ പറഞ്ഞു ഡോക്ടർ അല്ലേ?
അപ്പൊ ഇതൊക്കെ മാറത്തുള്ളൂ. അപ്പൊ നിൽക്കുമ്പോ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ദാസപ്പനാണെങ്കിൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയി വീട്ടിൽ വന്ന അടുത്ത ദിവസം വേറൊരാൾ നേരെ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ്. ആരെന്നറിയാമോ? വേണ്ടാക്കുന്നു. ഓരോ പ്രശ്നം തീരുമ്പോൾ ഓരോന്ന് വന്നുകൊണ്ടിരിക്കില്ലേ അമ്മേ? ഓരോന്നോരോന്നായിട്ട് നമുക്ക് തന്നോണ്ടിരിക്കുകയാണ്. അമ്മയ്ക്കാണെങ്കിൽ കണ്ണിന്റെ ഇവിടെ ഒരു ചെറിയൊരു വീക്കം പോലെ വന്നായിരുന്നു. അങ്ങനെ കണ്ണങ്ങ് അടഞ്ഞു പോയി. ഞങ്ങളാണെങ്കിൽ ഹോസ്പിറ്റലിൽ കാണിച്ചായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ ഞങ്ങൾ കണ്ണിന്റെ ആശുപത്രി പോയി കൊണ്ട് കാണിച്ച കുറേ മരുന്നും കാര്യങ്ങളൊക്കെ തന്നായിരുന്നു. പക്ഷെ കുറവൊന്നുമില്ല, കണ്ണങ്ങ് വീങ്ങിപ്പോയി. അപ്പോൾ വേറെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവാൻ വേണ്ടി എഴുതി തന്നു. അങ്ങനെ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയി. അവിടെ ചെന്ന് കുറേ ചെക്കപ്പും പിന്നെ കുറേ സ്കാനൊക്കെ ചെയ്തപ്പോഴാണ് അറിഞ്ഞത് അമ്മയ്ക്കാണെങ്കിൽ ഷുഗർ കൂടിയിട്ട് കണ്ണിൻ്റെ ഇവിടെ ഇൻഫെക്ഷനായി. അതായത് ഇവിടെ കണ്ണിൻ്റെ ഇവിടെ ഇൻഫെക്ഷനായി കണ്ണങ്ങ് അടഞ്ഞു പോയി ഇല്ലേ അമ്മേ? അങ്ങനെ ഇൻഫെക്ഷനായിട്ട് ഇവിടുത്തെ ഞരമ്പിന് ചെറുതായിട്ട് അങ്ങ് ബാധിച്ചായിരുന്നു. അങ്ങനെ ഒരാഴ്ച ഒന്നര ആഴ്ച ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു അല്ലേ അമ്മേ? ഇപ്പോഴും ചെറിയ രീതിയിലുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇവിടെ ഒരു കണ്ണിൻ്റെ അവിടെ ഒരു കറുപ്പ് പോലെ. അതെന്താന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നീര് ചുട്ടി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആയില്ലേ? എന്താ പറ.
അതുപോലെ ആയിരുന്നു ഗൈസ് ഇവിടെ മൊത്തം.
അതെ.
ഭയങ്കര കരച്ചിലും കാര്യമൊക്കെ ആയിരുന്നു.
അമ്മയാണെങ്കിൽ വേദന സഹിക്കാതെ കരഞ്ഞ് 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 ഒരു പരുവമായി ഹോസ്പിറ്റലിൽ അല്ലേ അമ്മേ? അങ്ങനെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഷുഗർ ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്.
ഇപ്പം മരുന്നൊക്കെ തുടർന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണിൽ പിന്നെ 2 നേരം തുള്ളിമരുന്നും പിന്നെ ഓയിൻമെൻറ്റ് കൊണ്ട് സാധനമുണ്ട്, അതുകൂടെ പുരട്ടിക്കൊണ്ട് ഒരു 5 ദിവസത്തെ ഗുളികകളുണ്ട്. അതുകൂടെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം എല്ലാം ക്ലിയർ ആവുന്നതാണ് ഡോക്ടർ. ഞങ്ങൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് പോയി ചെക്കപ്പിന് പോയിരുന്നു.
അതെ അതെ.
അപ്പോൾ ഡോക്ടറെ കണ്ട് ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ആ മരുന്ന് തുടർന്ന് കഴിച്ച് അത് തീർത്താൽ മതി, അപ്പോൾ സുഖമായിക്കോളൂ എന്ന് പറഞ്ഞു. ഇപ്പം ഇങ്ങനെയുണ്ട്.
ഓക്കെ. ഓക്കെ അല്ലേ? ഓക്കെയാണ്, എല്ലാം മാറി വന്നിരിക്കുകയാണ്. പിന്നെ വീട് പണിയൊക്കെ ഒന്ന് സെറ്റായപ്പോഴാണ് എല്ലാവർക്കും ഒന്ന് ഇച്ചിരി സന്തോഷം, അതല്ലേ?
അതെ
അതെ
അല്ലേ?
അതെ.
അതെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീട് പണി ഏകദേശം മൊത്തം കഴിയാറായിട്ടുണ്ട്. കഴിയാറായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ടോശെല്ലാം പണിഞ്ഞ് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി തട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത ദിവസം വാർപ്പാണ്. അത് കഴിഞ്ഞിട്ട് വേണം താഴെ കുറച്ച് പണിയും കൂടെ ഉണ്ട്. താഴെയും കുറച്ച് മെയിൻ്റനൻസ് പണികളൊക്കെ ഉണ്ട്. അതായത് വീടിൻ്റെ അകത്ത് കുറച്ച് പണിയുണ്ട്, കുറച്ച് വയറിംഗ് ഒക്കെ ഇല്ലേ. അപ്പോൾ ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ വാർപ്പാണ്. വാർപ്പ് കഴിഞ്ഞാൽ പിന്നെ വീട് മൊത്തം തേക്കണം, പിന്നെ വയറിങ് ചെയ്യണം. പിന്നെ താഴെയാണെങ്കിൽ കുറച്ച് മെയിൻ്റനൻസ് പണിയും കൂടെ ഉണ്ട് കേട്ടോ. കുറച്ച് വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അടുക്കളയാണെങ്കിൽ നമ്മൾ പൊളിച്ചിട്ട് ബാഗിലോട്ടൊക്കെ ഇറങ്ങിയല്ലോ. പിന്നെ അവിടെ ടൈലും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. പിന്നെ നമ്മുടെ വീടിൻ്റെ മണ്ടയ്ക്ക് ചെയ്യുന്ന ആ സെയിം ഡിസൈൻ തന്നെ നമ്മുടെ വീടിൻ്റെ താഴ്വശമാക്കണം. അതൊക്കെ ഉള്ളൂ പണിയല്ലേ.
അതെ.
ഇനി സമയം ഇങ്ങ് അടുത്തോണ്ടിരിക്കുകയാണ്. കല്യാണത്തിൻ്റെ കല്യാണ ദിവസം, കല്യാണത്തിൻ്റെ ഡേറ്റ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ് അല്ലേ.
അതെ.
അതെ അതെ. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോയാലോ ഗൈസ്?
വീട്ടിലേക്ക് പോവാം.
അപ്പം നിങ്ങളെ ഞങ്ങളുടെ വീട് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളാണെങ്കിൽ ഒരു വണ്ടി എടുത്തായിരുന്നു കേട്ടോ, ഒരു എൻടോർക്ക് എടുത്തായിരുന്നു. നമ്മൾ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനായിട്ട് കല്യാണമൊക്കെ വരുമല്ലേ അല്ലേ.
അതെ.
അങ്ങനെ അച്ഛനും അമ്മയാണെങ്കിൽ ഒരു വണ്ടി മേടിച്ചു തന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ നമ്മുടെ വണ്ടി. ഇതാണ് നമ്മളിപ്പം ആശുപത്രിയിലായ സമയത്ത് നമ്മളെടുത്ത വണ്ടി കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ഞങ്ങൾ വീട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണിക്കട്ടെ?
കാണിക്കേ.
ഓക്കെ. അച്ഛാ എന്താ പറയാനുള്ളത്?
ഗൈസ്, അപ്പം നമ്മൾ ഈ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ തരണം ചെയ്താണ്. എത്രയും പെട്ടെന്ന് മനുഷ്യന്മാർ നമ്മളോടൊപ്പം സഹകരിച്ച് നിന്നുകൊണ്ട്
അതെ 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 അതെ. നമ്മൾ കുറേ ദിവസം വീട്ടിലില്ലായിരുന്നു.
നമ്മൾ വീട്ടിലില്ലായിരുന്നിട്ട് പോലും അവർ നമ്മുടേതാണെന്നുള്ള ഒരു രീതിയിൽ തന്നെ അത് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തവർ നല്ല രീതിയിൽ അത് എത്രയും പെട്ടെന്ന് അത് ഈ പരുവത്തിന് പണിഞ്ഞെല്ലാം റെഡിയാക്കി തട്ടടിച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ആ അതെ അതെ
കമ്പിയൊക്കെ കെട്ടി സെറ്റാക്കി. ഇനിയിപ്പം നാളെ വയറിങ്ങുകാരുടെ ശകലം പണിയുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മറ്റന്നാൾ നമ്മൾ വാർക്കും.
അതെ അതെ. നമ്മളിവിടുന്ന് ആശുപത്രി പോകുന്നതിന് മുമ്പ് നമ്മുടെ അടുക്കളയൊക്കെ പണിഞ്ഞ്, അതായത് ഇവിടെ കുറച്ച് കട്ട കെട്ടി വരുന്നേ ഉള്ളായിരുന്നില്ലേ.
അത്രയേ ഉള്ളായിരുന്നു
തിരിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ വീടൊക്കെ പണി സെറ്റാക്കി ഇട്ടേക്കുമായിരുന്നു.
പണി സെറ്റാക്കി. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതുവരെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാളത്തേക്ക് രാവിലെ വാർക്കാനുള്ള സെറ്റപ്പാണ്.
വാർപ്പ്.
ഞങ്ങൾ ഒരുപാട് വിഷയങ്ങൾ തരണം ചെയ്ത് ഞങ്ങൾ ഇത്രയും മുന്നോട്ട് വന്ന് ഞങ്ങൾ ആശുപത്രി കാര്യങ്ങൾ രണ്ടെടുത്ത് ഒരു ദാസപ്പൻ ചെങ്ങന്നൂർ ഹോസ്പിറ്റല്, കോട്ടയം ഹോസ്പിറ്റല്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടന്ന് അത് കഴിഞ്ഞ് എന്നെ പുഷ്പഗിരി ആശുപത്രിയിൽ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളും വിഷമങ്ങളും എല്ലാം തരണം ചെയ്ത് ഞങ്ങളിപ്പം മുന്നോട്ട് ഇറങ്ങിയത്.
പുഷ്പഗിരി.
ഇതുവരെ വീഡിയോ എടുക്കാനും പറ്റിയില്ല. പിന്നെ ഇപ്പം വീട് ഞങ്ങൾക്ക്
അതെ
ഒരുമാതിരിയെല്ലാമായി.
ഇത്രയാക്കി തന്ന്, ഞങ്ങളില്ലേലും ഞങ്ങളോട് സഹകരിച്ച് നിന്ന് ഞങ്ങളുടെ മേശിരിമാർ.
അതെ അതെ. ഓക്കെ.
മേശിരിമാരെ പോലെ ഞങ്ങളെ വെല്ലിച്ചായനാണ് ഇടയ്ക്ക് ഞങ്ങളിവിടെ ഇല്ലായിരുന്നപ്പം കാര്യങ്ങളെല്ലാം നോക്കി നടത്തിയല്ലേ.
അതെ അതെ.
അതെ അതെ.
രാവിലെ ആറന്മുളയിൽ നേരെ വരും
ആറന്മുള ഗോപാലൻ ചേട്ടൻ.
ഗോപാലൻ ചേട്ടൻ. ഗൈസ്, അപ്പോൾ നമ്മുടെ വീടിൻ്റെ മണ്ടായി കമ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെ, ഇവിടെ നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഭായിമാരൊക്കെ ഇവിടെ കമ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കമ്പി കെട്ടൂടെ ശിവനത്തെ കമ്പി ഇന്ന് കെട്ടിക്കഴിയും, കെട്ടിക്കഴിയോ ഗൈസ്? അപ്പോൾ നമ്മുടെ കമ്പി ഇന്ന് കെട്ടിക്കഴിയും. അപ്പോൾ നാളെ വാർപ്പ് കാണും. നാളെ വാർപ്പെന്ന് കാണും. നമ്മുടെ മേശിരി പറഞ്ഞ വെള്ളിയാഴ്ച കാണത്തുള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്.
നാളെ പൈപ്പ് ഇടും.
നാളെ പൈപ്പിടുമല്ലേ? അതെ അതെ ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്ന് നമ്മുടെ കമ്പി കെട്ട് മൊത്തം തീരും. അപ്പോൾ ഇനി നാളെ ഇനി പൈപ്പ് ഇടാനുണ്ട് കേട്ടോ. പൈപ്പെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് വേണം ഇനി വാർപ്പ്. മറ്റേനാൾ കാണും കേട്ടോ. നല്ല വെയിലാണ്. നമ്മളെ ഭായിമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കമ്പിയെല്ലാം ഇന്ന് കെട്ടിത്തീരും. നാളെ ഇനിയും പൈപ്പൊക്കെ ഇടാനുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മുടെ കണ്ണടിച്ച് വന്നു. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മുടെ വാർപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ. ഇതിൻ്റെ മണ്ടയ്ക്കാണെങ്കിൽ നിൽക്കാൻ ഭയങ്കര സീനാട്ടോ. ഇവരൊക്കെ സമ്മതിക്കണം. ഈ വീടിൻ്റെ മണ്ടയ്ക്ക് തന്നെ എങ്ങനെ ഇറങ്ങുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെ പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു ആവേശത്തിൽ ഇതിൻ്റെ മണ്ടയ്ക്ക് വലിഞ്ഞ് കയറിയതാണ്. ഇനി ഇതിൽ കൂടെ വലിഞ്ഞിറങ്ങണം, എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇനി താഴെ നമ്മുടെ ദാസപ്പനെ വിളിച്ചിട്ടുണ്ട്, അവൻ വന്ന് പിടിച്ചു തരാമെന്ന് പറഞ്ഞു. മേ അച്ഛനെ ഒന്ന് വിളിച്ചാമേ, ഉണ്ണിയെന്ന് വിളിച്ചേ. ആ ഓക്കെ ഗൈസ്. അപ്പോൾ നമ്മുടെ ദാസപ്പനാണെങ്കിൽ എന്നെ രക്ഷിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പിടിച്ചോടാ. മേശിരി എന്ന് കഴിയും നമ്മുടെ പണി
നമ്മുടെ പണി തീർക്കുകയല്ലേ അങ്ങ് എളുപ്പം.
തീർക്കുമല്ലേ?
പിന്നെ
കല്യാണത്തിന് മുമ്പ് ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റത്തില്ലേ?
പിന്നെ കേറാവുന്ന്
കേറാമല്ലേ? അവിടെ വാർപ്പെന്ന് കഴിയും, മറ്റേതാ കഴിയല്ലേ?
വാർപ്പ് മറ്റന്നാ. ആ ആ ശരി, ഓക്കെ
അപ്പം ഓക്കെ, നടക്കട്ടെ. ഓക്കെ ഇസപ്പം ദേ ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ മേശിരിമാരെല്ലാം പോവാണ്. ബായ്, എപ്പോൾ വരുവാ ഇനി?
അപ്പോൾ ഇതിന് പോകുന്നതല്ലോ.
ഓക്കെ, നാളെ കാണാം.
നാളെ കാണാം.
ആ
അപ്പ നാം ബോലോ,
നിങ്ങളെ
നാളെ ഇങ്ങോട്ട് വരും, മറ്റന്നാ വാർക്കുവോ.
നാം ബോലോ.
राम लखन।
രാം ലക്കൻ, മിഥിലേഷ്.
ആ നിങ്ങളുടെ ഫോർമാൻ എന്തി? ഫോർമാൻ ആ നമ്മുടെ വീട് പണിയുടെ നമ്മുടെ എഞ്ചിനീയർ ആൻഡ് ഫോർമാൻ.
ഫോർമാനിതുണ്ട്, ഇവിടെ നിപ്പുണ്ട്.
ഹലോ,
ആ എന്തുകൊണ്ട്
എല്ലാം ഗോപാലൻ ചേട്ടനാ അനുഗ്രഹം.
അനുഗ്രഹം അനുഗ്രഹം നല്ലത് വരട്ടെ, നല്ലത് വരട്ടെ.
എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഞാനാണ്
ആ
ഞാനോട് എന്നോട് പറയാനോ. പിന്നെ ഞാനെന്നും ഇവിടെ വീട് പണിക്ക് വരുന്നുണ്ട്. നാളെ വാർക്ക ഇരുന്നാൽ നാളെ പറ്റിയില്ല, വെള്ളിയാഴ്ച വാർക്ക.
ആ
ബാക്കി കാര്യങ്ങളൊക്കെ മുറ പോലെ നടക്കും.
അതെ.
നല്ലത് വരട്ടെ.
എപ്പോ വരും ഇനി?
നാളെ
എപ്പോ വരും?
നാളെ നാളെ.
എങ്ങനെ ഹിന്ദി എങ്ങനെ ചോദിക്കുന്നത്? എപ്പോ വരുമെന്ന്?
കല്ലായക കല്ലായക.
ശിവനച്ഛൻ.
എന്താ പണി?
ഗൈസ്, അപ്പം ദേ നിങ്ങളെ അകത്ത് വശം കാണിച്ചു തരാം കേട്ടോ. അകവശം കാണിച്ചു തരാം. ഞങ്ങളുടെ അച്ഛനും അമ്മയും ദാസപ്പനൊക്കെ കയറി വരുന്നുണ്ട്. നമുക്ക് കയറാൻ എൻ്റെ പറ്റത്തില്ല. തട്ടിനാണെങ്കിൽ ഫുള്ള് സപ്പോർട്ട് കൊടുത്ത് വെച്ചേക്കും കേട്ടോ. ഇതാണ് നമ്മുടെ ഹോൾ, ഇതാണ് കേട്ടോ. നമ്മുടെ ടിവിയും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. ഇപ്പം നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. നമുക്കെല്ലാം സെറ്റ് ചെയ്തിട്ട് കയറിയോ, എല്ലാവരും കയറിയോ? അപ്പോൾ തന്നെ ദേ നമ്മുടെ ബാൽക്കണി ഇതാണ് കേട്ടോ. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ വരുന്നുണ്ട് ഗൈസ്. അപ്പം ദേ ഇതാണ് നമ്മുടെ ബാൽക്കണി കേട്ടോ. ഇവിടെ സെറ്റായിട്ട് പണിഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല രീതിക്ക് കേട്ടോ.
ആണ് ആണ് വിചാരിച്ചില്ല.
ഹാപ്പി ആയല്ലോ?
ആയി.
ഹാപ്പി ആയല്ലോ?
ഹാപ്പിയായി, ഹാപ്പിയായി.
ഹാപ്പി ആയല്ലേ ഗൈസ്? അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മേശിരി പറഞ്ഞിരിക്കുന്നത് എൻ്റെ കല്യാണത്തിന് മുമ്പ് നമ്മുടെ വീട് പണിഞ്ഞ് സെറ്റാക്കി തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കഴിഞ്ഞ മാസം മൊത്തം ആശുപത്രിയിലായിരുന്നു. അത് 2-3 ദിവസം ഉള്ളായിരുന്നു. ബാക്കി ഫുള്ള് ഞങ്ങൾ ആശുപത്രിയിലായിരുന്നു. അമ്മ മാത്രമേ ഉള്ളായിരുന്നു. ഞാനും അച്ഛനും ആശുപത്രിയിലായിരുന്നു ഇവൻ്റെ കൂടെ. അത് തന്നെ ഒരു 10-20 ദിവസം പോയില്ലടാ.
അതെ
അതെ
അത് കഴിഞ്ഞിട്ട് ഇവൻ നേരെ വീട്ടിൽ വന്നപ്പോൾ തന്നെ അമ്മയ്ക്ക് പിന്നെ ഷുഗറൊക്കെ കൂടിയിട്ട് ആ പ്രശ്നമൊക്കെ ആയിട്ട് പിന്നെ അതിൻ്റെ പുറകെയൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പം എല്ലാവരും ഓക്കെ ആയിട്ടുണ്ടല്ലേ?
അതെ, ഓക്കെ വരുന്നു.
അതെ
ഇവൻ്റെ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നല്ല മുറിവുണ്ടായിരുന്നു കാലിൽ, അതിനെയും നല്ല രീതിയിൽ കരിഞ്ഞ് സെറ്റാകണം. പിന്നെ അമ്മയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഷുഗർ കൺട്രോൾ ചെയ്യണം. അമ്മയുടെ കണ്ണും എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിൽ ഇവിടെ ചെറിയ കറുപ്പ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇത്രയും ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ നീരും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അമ്മ കരച്ചിലോടെ കരച്ചിലായിരുന്നു അല്ലേ? ഇപ്പം എല്ലാം മാറിയില്ലേ? ഇല്ല, ഇപ്പം എല്ലാം മങ്ങൽ പോലെ അല്ലേ?
എന്നാലും ചെറുതായിട്ടൊരിതുണ്ട്, മങ്ങലുണ്ട്.
അത് മാറിക്കൊള്ളാം. കണ്ണ് നീര് വെച്ചിരുന്നതിൻ്റെ ഒക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം എല്ലാം മാറിക്കൊള്ളു. ഇപ്പം ഹാപ്പി ആയില്ലേ?
ആയി ആയി.
ആയല്ലോ?
ഹായ്.
ആയി ആയി ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ കല്യാണം ഇങ്ങ് അടുക്കാറായിട്ടുണ്ട് കേട്ടോ. അടുക്കാറ് തൊട്ടടുത്തായിട്ടുണ്ടല്ലേ?
അതെ അതെ
അപ്പം കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം എന്നാണ് കല്യാണം. നിങ്ങളെല്ലാവരെയും വിളിക്കുന്നുണ്ട്, എല്ലാവരും ഇങ്ങ് എത്തിയേക്കണം അല്ലേ ചാ?
അതെ.
അപ്പോൾ നമ്മുടെ വീട് പണിയും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ ഉണ്ടായിരിക്കണം കേട്ടോ.
എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങളെ മേലിലുണ്ടാകണം. മേലിലും ഞങ്ങൾ നിങ്ങളോട് ഒപ്പം ഉണ്ടാകും, നിങ്ങളും ഞങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ടാകണം എന്ന് മാത്രം പറയുന്നുള്ളൂ.
അതെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ നല്ലോണം.
എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
അതെ അതെ, ഓക്കെ ഓക്കെ. അപ്പം ഇത്രയൊക്കെ ഉള്ളു പറയാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത നമ്മുടെ വീടിൻ്റെ വാർപ്പാണ്, അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്തായി വീട് പണി, എന്തായി വീട് പണിയുടെ വീഡിയോ എവിടെ പോയി, അങ്ങനെ കുറേ ഇല്ലേ കുറേ പേര് വിളിക്കുന്നുണ്ട്, അല്ലാതെ മെസ്സേജ് ചോദിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ നമ്മുടെ വാർപ്പ് നാളെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നല്ലേ?
അതെ.
അതെ.
അപ്പം പോവാം.
പോ.
ഓക്കെ ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോട്ടെ കേട്ടോ.